അമേരിക്ക എന്ന ഭൂഖണ്ഡം അല്ലെങ്കിൽ അമേരിക്ക കണ്ടെത്തിയത് കൊളംബസ് ആണ് എന്നാണ് നമ്മൾ പൊതുവെ പഠിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരു വാദമുണ്ട്. ആദ്യമായിട്ട് അമേരിക്ക കണ്ടെത്തിയത്, അമേരിക്കയിലേക്ക് എത്തിയത് ഇന്ത്യക്കാരാണ് എന്നൊരു വാദം. വെറുതെ പറഞ്ഞു പോകുന്നതല്ല, കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട എവിഡൻസും ഇതേക്കുറിച്ച് റിസർച്ചുകളുമൊക്കെ നടന്നിട്ടുമുണ്ട്. വളരെയധികം ഡിബേറ്റബിൾ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണിത്. പക്ഷേ വളരെയധികം നമുക്ക് വിശ്വസനീയമായ ധാരാളം ആർക്കിയോളജിക്കൽ എവിഡൻസ് അടക്കം നമുക്ക് ഇക്കാര്യത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇന്ത്യൻ സംസ്കാരത്തിൽ വളരെ പ്രധാനപ്പെട്ട, വിശേഷിച്ച് ഹിന്ദു മതവിശ്വാസത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവന്മാരിൽ ഒന്നാണ് ഗണപതി. ഗണേശൻ എന്നറിയപ്പെടുന്ന ഈ ദൈവം ബുദ്ധിസത്തിൽ കാണാൻ കഴിയും. ഇതേ ദൈവത്തെ തന്നെ ജൈന സന്യാസിമാരും ആരാധിച്ചിരുന്നുവെന്ന് കാണാൻ കഴിയും. Indonesia, Cambodia, Thailand, Tibet, Afghanistan, ഇപ്പോഴത്തെ പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, സെൻട്രൽ ഏഷ്യ, അങ്ങനെ പല ഭാഗങ്ങളിലും, ചൈന, ഇവിടെയൊക്കെ തന്നെ ഗണേശന്റെ ധാരാളം വിഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്. ആർക്കിയോളജിക്കൽ എവിഡൻസ് ഇതുമായി ബന്ധപ്പെട്ടുണ്ട്, ആർക്കും പരിശോധിക്കാവുന്ന കാര്യമാണ്. അതായത് ഏഷ്യയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇന്ത്യൻ കൾച്ചറിന്റെ ഭാഗമായിട്ടുള്ള ദൈവമായ ഗണേശന്റെ വിഗ്രഹങ്ങൾ കിട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ആർക്കിയോളജിക്കൽ എവിഡൻസുകൾ കിട്ടിയിട്ടുണ്ട്, ഇദ്ദേഹത്തെ ആരാധിച്ചിരുന്നതിന്റെ തെളിവുകൾ കിട്ടിയിട്ടുണ്ട്. ഇത് വ്യക്തമാക്കുന്നത് ഒരു കാലത്ത് ഇന്ത്യൻ സിവിലൈസേഷൻ എൻറ്റയർ ഏഷ്യയിൽ പല രൂപത്തിൽ പല കാലങ്ങളിൽ വ്യാപിച്ചിരുന്നു എന്നാണ്. അതായത് നമ്മുടെ ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ പല ഭാഗങ്ങളിലും ഇന്ത്യൻ സിവിലൈസേഷൻ ഉണ്ടായിരുന്നു. അതിലാർക്കും വലിയ സംശയമൊന്നും തോന്നില്ല. കാരണം മൗര്യ എംപയറിന്റെ കാലത്തൊക്കെ തന്നെ വളരെ വലിയ രീതിയിൽ ഇന്ത്യൻ സിവിലൈസേഷൻ സ്പ്രെഡ് ആയിരുന്നു. എന്നാൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ ഏകദേശം വലിയ കാലത്തോളം നീണ്ടു നിൽക്കുകയാണ്. അത് അവസാനിച്ചോ എന്നത് ഇപ്പോഴൊരു ചോദ്യമാണ്. അതിന്റെ തുടർച്ച തന്നെയല്ലേ ഇപ്പോഴത്തെ നമ്മുടെ ഈ സംസ്കാരം എന്നുള്ളതും നമുക്ക് വലിയൊരു ചർച്ചാ വിഷയമാണ്. അതുകൊണ്ട് അതിലേക്ക് ഞാൻ ഡീപ്പായിട്ട് പോകുന്നില്ല. പക്ഷേ ഇന്ത്യൻ സംസ്കാരം അല്ലെങ്കിൽ ഇൻഡസ് വാലി സിവിലൈസേഷൻ തൊട്ട് ഇങ്ങോട്ട് നമുക്ക് ഹിസ്റ്റോറിക്കൽ എവിഡൻസ് കിട്ടിയിട്ടുള്ള ഇന്ത്യൻ കൾച്ചർ സ്പ്രെഡായി കിടന്നു എന്നുള്ളത് ഉറപ്പാണ് ഏഷ്യയിലുടനീളം. അതിന്റെ തെളിവ് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അമേരിക്കയിൽ ഗണേശനെ ആരാധിച്ചിരുന്നതിന് തെളിവുകളുണ്ടെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ ആശ്ചര്യമായി തോന്നാം. ഇതൊരു സാധാരണ ഒരു ഹിന്ദുമത വിശ്വാസിയുടെ വൈകാരികമായ അല്ലെങ്കിൽ മതപരമായ കാഴ്ചപ്പാടിൽ നിന്നല്ല ഞാൻ പറയുന്നത്. മറിച്ച് അതിൻ്റെ ഉപരിയായിട്ട് സംസ്കാരവുമായി ബന്ധപ്പെട്ടും ചരിത്രവുമായി ബന്ധപ്പെട്ടുമുള്ള ചില വളരെ അത്ഭുതപ്പെടുത്തുന്ന സാദൃശ്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തിയാണ്. മായൻ സംസ്കാരത്തിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുണ്ടാവും. അതുപോലെ തന്നെ ആസ്റ്റെക് കൾച്ചറിനെ കുറിച്ചും കേട്ടിട്ടുണ്ടാകും. നോർത്ത് അമേരിക്കൻ ഭൂഖണ്ഡത്തിൽ വളരെയധികം വ്യാപിച്ചിരുന്ന പുരാതന സംസ്കാരങ്ങളിലെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു ദേവനായി ആരാധിക്കപ്പെട്ടിരുന്നത് ഗണേശനാണ്. ഇന്ത്യക്കാര് ഗണേശ് എന്ന് വിളിക്കുന്നു. എന്നാൽ അതേ സമയത്ത് തന്നെ അവർ വിളിച്ചിരുന്ന പേരുകൾ വേറെ ആയിരിക്കും. പക്ഷേ ഇതുപോലെ തന്നെ, അതായത് ഒരു മനുഷ്യൻ അതേ സമയത്ത് തന്നെ ഒരു ആനയുടെ തലയുള്ള ദൈവം, ഈ ദൈവത്തെ ആരാധിച്ചിരുന്ന നിരവധി കൾച്ചറുകൾ നേരത്തെ പറഞ്ഞ ആസ്റ്റെക്, മായൻസിന്റെ ഒക്കെ കൾച്ചറിൽ പ്രകടമായി തന്നെ കാണാൻ കഴിയുന്ന ഒരു ദൈവമാണ് ഗണേശൻ എന്ന് നമുക്ക് കാണാൻ കഴിയും. പ്രധാനമായിട്ടും മഴയുടെ ദൈവമായിട്ടാണ് ഇന്ദ്രനെയും ഗണേശനെയും ഈ സംസ്കാരങ്ങളിൽ ഇവരെ ആരാധിച്ചിരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്ങനെയാണ് ഈ ഒരു ആരാധനാ രീതി അവിടെ ഉണ്ടായത്? ഇവിടെ ഈ ഹോമങ്ങളും അങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ വേദിക് പീരീഡിൽ നടത്തിയിരുന്നതിന് സാദൃശ്യമായ ധാരാളം ചടങ്ങുകൾ ഈ പുരാതനമായ സംസ്കാരങ്ങളിൽ ഈ നോർത്ത് അമേരിക്കൻ കോണ്ടിനെന്റിൽ അടക്കം ഉണ്ടായിരുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. നോർത്ത് അമേരിക്കയിലും സൗത്ത് അമേരിക്കയിലുമുണ്ട്. കൃത്യമായിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ അമേരിക്കയിലെ മിഷിഗൺ, അതുപോലെ കൊളറാഡോ, അരിസോണ ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിൽ, അതുപോലെ ഇംഗ്ലണ്ടില്, അയർലൻഡില്, പെറുവില്, ബൊളീവിയയിലൊക്കെ തന്നെ ഈ ഇന്ത്യൻ സംസ്കാരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ധാരാളം എവിഡൻസുകൾ നമുക്ക് ഇപ്പോഴും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ചമൻലാൽ എന്ന് പറയുന്ന ഇന്ത്യയിലെ എഴുത്തുകാരനും ഒരു ഹിസ്റ്റോറിയനുമൊക്കെ ആയിട്ടുള്ള ഇന്ത്യക്കാരനായിട്ടുള്ള മനുഷ്യൻ കഴിഞ്ഞ നൂറ്റാണ്ടിൽ 20th സെഞ്ചുറിയിൽ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഹിന്ദു അമേരിക്ക എന്ന് പറയുന്ന ഒരു പുസ്തകമാണത്. അദ്ദേഹം അമേരിക്കയിൽ പോയി റിസർച്ച് നടത്തിയ ആളാണ്. ഇന്ത്യയിലുള്ള വളരെ പ്രധാനപ്പെട്ട എല്ലാം ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് അടക്കമുള്ള പ്രധാനപ്പെട്ട എല്ലാ പൊളിറ്റീഷ്യൻസ് ആണെങ്കിലും നേതാക്കളാണെങ്കിലും മഹത് വ്യക്തിത്വങ്ങളാണെങ്കിലും അദ്ദേഹത്തിന്റെ ഈ പുസ്തകം വായിക്കുകയും ഇതിലെ കാര്യങ്ങളോട് അനുകൂലമായിട്ട് തന്നെ ആ പുസ്തകത്തിൽ പറയുന്ന കണ്ടെത്തലുകളോട് അനുകൂലമായി പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഹിന്ദു അമേരിക്ക ബൈ ചമൻലാൽ എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ വിഷയത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. ഇതൊരു ഇന്ത്യക്കാരൻ എഴുതിയത് കൊണ്ട് അദ്ദേഹത്തിന്റെ ആ ഒരു വളരെ പെട്ടെന്ന് ഇന്ത്യൻ കൾച്ചറിനോട് ചേർത്ത് എഴുതാനുള്ള അദ്ദേഹത്തിന്റെ ഒരു വ്യഗ്രതയോ അല്ലെങ്കിൽ ഇന്ത്യൻ കൾച്ചറിൽ അഭിമാനിക്കുന്ന ഒരു നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതുന്ന ഒരാൾ പോയിട്ട് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഇത് ഇന്ത്യയുടെ അതേ കൾച്ചറാണെന്ന് പറഞ്ഞ് എഴുതി വെച്ച ഒരു പുസ്തകമായിട്ട് വേണമെങ്കിൽ പലർക്കും അതിനെ അങ്ങനെ വ്യാഖ്യാനിക്കാം. കാരണം ചമൻലാൽ ഒരു ഇന്ത്യക്കാരനാണ്. എന്നാൽ India Once Ruled the Americas എന്ന് പറയുന്ന ഒരു പുസ്തകമുണ്ട്. ഇത് എഴുതിയത് ഒരു ഇന്ത്യക്കാരനല്ല, ജീൻ ഡി മാറ്റ്ലോക്ക് എന്ന് പറയുന്ന എഴുത്തുകാരനാണ്. ജീൻ ഡി മാറ്റ്ലോക്ക് എന്ന് പറയുന്നത് ഒരു സാധാരണ എഴുത്തുകാരനല്ല, ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ഒരു റിസർച്ചർ കൂടിയാണ് അദ്ദേഹം. നമുക്കറിയാം, വെസ്റ്റേൺ രാജ്യങ്ങളിലുള്ള ആൾക്കാർ, പ്രത്യേകിച്ച് യൂറോപ്യൻസ്, അവരുടെ വെളുത്ത നിറത്തിലും ആ ഒരു അവരുടെ റേസിലും ബ്ലഡ് ലൈനിലും ഒക്കെ വളരെയധികം അഭിമാനിക്കുന്നവരാണ്. അവരാണ് ലോകത്തിലെ ശ്രേഷ്ഠരായിട്ടുള്ള ആൾക്കാരെന്നാണ് അവർ കരുതുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവർക്ക് ഇങ്ങനെയുള്ള തിയറീസ് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആദ്യമായിട്ട് അമേരിക്ക കണ്ടെത്തിയത് ഇന്ത്യൻസ് ആണ്. ഇന്ത്യൻ സിവിലൈസേഷൻ വളരെ അഡ്വാൻസ്ഡ് ആയിരുന്നു. അവർക്ക് കടൽ മാർഗം യൂറോപ്യൻസ് ഒക്കെ ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ സഞ്ചരിക്കാൻ കഴിയുമായിരുന്നു. അവർ അമേരിക്കയിൽ എത്തുകയും അവിടെ സംസ്കാരങ്ങൾ സ്ഥാപിക്കുകയും അത് പടർന്ന് പന്തലിക്കുകയും ചെയ്തിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ അക്സെപ്റ്റ് ചെയ്യാനായിട്ട് ഈ വെള്ളക്കാർക്ക് പൊതുവെ പറ്റില്ല. എന്നാൽ അതിൽ ചിലരുണ്ട് വളരെ വസ്തുതാപരമായി കാര്യങ്ങളെക്കുറിച്ച് പഠിച്ച് റിസർച്ച് പേപ്പറുകൾ പുറത്തുവിടുന്ന ആൾക്കാർ. അവരെ എപ്പോഴും ഈ മെയിനായിട്ടുള്ള വെള്ളക്കാരെന്ത് ചെയ്യും, സ്യൂഡോ സയൻസ് പറയുന്നവരെന്നോ അല്ലെങ്കിൽ വിവാദപരമായിട്ടുള്ള തിയറി എന്നോ അല്ലെങ്കിൽ ഇത് കോൺസ്പിറസി തിയറി ആണെന്നോ ആർക്കിയോളജിക്കൽ എവിഡൻസിന്റെ കോൺക്രീറ്റ് എവിഡൻസ് ഇല്ലെന്നൊക്കെ ആയിരിക്കും ഇവർ പറയുക. എവിഡൻസ് ഉണ്ടാവും, പക്ഷെ അത് കോൺക്രീറ്റ് എവിഡൻസ് അല്ല എന്ന് പറയും. എന്ന് വെച്ചാൽ അത്ര സ്ട്രോങ് ഒന്നുമല്ല. നമ്മൾ സംസാരിക്കുന്നത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പത്തെ കാര്യമാണ്. സോ എവിഡൻസ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്ന പോലത്തെ എവിഡൻസ് കിട്ടില്ല. പിന്നെ നമ്മൾ കിട്ടുന്ന എവിഡൻസ് വെച്ചിട്ട് നമ്മൾ നടത്തേണ്ട കുറെ പഠനങ്ങളാണ്. ആ പഠനങ്ങൾ വെച്ചിട്ട് സിവിലൈസേഷൻസിന്റെ അന്നത്തെ സാഹചര്യങ്ങൾ, പോസിബിലിറ്റീസ്, അവരുടെ ജീവിത രീതി, അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള സിമിലാരിറ്റീസ് ഉണ്ട്, ഇങ്ങനെ നമ്മൾ അതിനെ വളരെ ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് അതിൽ നിന്നൊരു ഉത്തരത്തിലേക്ക് എത്താൻ പറ്റൂ. അത്തരത്തിൽ റിസർച്ചുകൾ നടത്തിയിട്ടുള്ള ആൾക്കാരുടെ കൂട്ടത്തിലാണ് ജീൻ ഡി മാറ്റ്ലോക്കിനെ പോലുള്ളവർ വരുന്നത്. അപ്പൊ ഇവരിങ്ങനെ ഒരു തിയറി അദ്ദേഹത്തിന്റെ പുസ്തകത്തിലൂടെ അദ്ദേഹം പറയാണ്, ഇന്ത്യൻസ് ഒരു കാലത്ത് അമേരിക്ക ഭരിച്ചിരുന്നു എന്ന് അദ്ദേഹം പറയാണ്. വളരെ ഡീറ്റെയിൽ ആയിട്ട് കുറെ കാര്യങ്ങൾ അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിനു മുമ്പ് എവിടെയാണ് ഇദ്ദേഹം ജനിച്ചത്, എവിടെയാണ് ജീവിച്ചത് എന്ന് കൂടി ഞാനൊന്ന് പറയാം. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് ഓഫ് അമേരിക്കയിൽ ജനിച്ച് ജീവിക്കുന്ന ഒരു മനുഷ്യനാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന് നല്ല പ്രായമുണ്ട്. 1928 അദ്ദേഹം ജനിക്കുന്നത്. എൽ ഡൊറാഡോ പോലെയുള്ള സൗത്ത് അമേരിക്കയിലെ പല പ്രധാനപ്പെട്ട ഭാഗങ്ങളിലുമൊക്കെ പോവുകയും റിസർച്ച് നടത്തുകയും ഒക്കെ ചെയ്തിട്ടുള്ള മനുഷ്യനാണ് അദ്ദേഹം. ഇദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹം ക്ലെയിം ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, ഏൻഷ്യന്റ് ടൈംസിൽ ഇന്ത്യയിലുണ്ടായിരുന്ന കപ്പൽ യാത്രികര്, ട്രേഡേഴ്സും സെറ്റിലേഴ്സും ഒക്കെ തന്നെ അമേരിക്കയിലേക്ക് ട്രാവൽ ചെയ്യുകയും അവിടെ ഒരു കൾച്ചറിന് തുടക്കമിടുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ ഭാഗമാണ് ആസ്ടെക് സിവിലൈസേഷനും മായൻ സിവിലൈസേഷനും ഒക്കെ. ഈ മായ എന്ന പേര് തന്നെ ഇന്ത്യയുടെ ഒരു കൾച്ചറുമായി ബന്ധപ്പെട്ട ഒരു പേരാണ്. മായൻ സിവിലൈസേഷൻ എന്ന് കേൾക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരും അതുകൊണ്ട് തന്നെ ഇന്ത്യയുമായിട്ട് അത് കണക്ട് ചെയ്യാറുണ്ട്. ആ പേര് വന്നതിന്റെ റീസൺ പോലും അങ്ങനെയാണ്. മാത്രമല്ല, സംസ്കൃതം ഉൾപ്പെടെയുള്ള ഇന്ത്യൻ ഭാഷകളുമായിട്ട് വളരെ വലിയ സിമിലാരിറ്റി നോർത്ത് അമേരിക്കയിലുള്ള ഈ ആസ്ടെക് മായൻ സിവിലൈസേഷൻസുമായിട്ട് ഉണ്ട് എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്ന അനുസരിച്ചാണെങ്കിൽ മെസോ അമേരിക്ക, അതായത് മെക്സിക്കോ ആൻഡ് സെൻട്രൽ അമേരിക്ക, ഈ രണ്ട് പ്രദേശങ്ങളിലും ദ്രവീഡിയൻ ലാംഗ്വേജിനും സംസ്കൃതത്തിനും, അതായത് നമ്മുടെ തമിഴ് പോലെയുള്ള ലാംഗ്വേജുകൾക്കും സംസ്കൃതത്തിനും വലിയ സ്വാധീനമുണ്ട്. അതിനോട് സിമിലർ ആയിട്ടുള്ള ഒരു ഭാഷയാണ് അവിടെയൊക്കെ തന്നെ രൂപപ്പെട്ടിരിക്കുന്നത്. നേറ്റീവ് അമേരിക്കൻസിന്റെ വിശ്വാസങ്ങളും ഹിന്ദു വിശ്വാസങ്ങളും തമ്മിൽ ഒരുപാട് സിമിലാരിറ്റീസ് ഉണ്ട്. അത് ഇന്ദ്രന്റെയും ഗണപതിയുടെയും കാര്യത്തിൽ മാത്രമല്ല, സ്റ്റോറീസിൽ ഉൾപ്പെടെ നമുക്ക് കാണാൻ പറ്റും. അവിടെയുള്ള പല സിവിലൈസേഷൻസും സൂര്യവംശികളാണ് എന്ന് സ്വയം അവർ വിശ്വസിച്ചിരുന്നു. മാത്രമല്ല, സൂര്യൻ സൂര്യന്റെ ഭാര്യയോടൊപ്പം ആകാശത്ത് നിന്ന് അവരിലേക്ക് പറന്നു വരികയും അവരുടെ അടുത്തേക്ക് വരികയും അവർക്ക് അറിവ് പകർന്നു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്നൊക്കെയുള്ള തരത്തിലുള്ള വിശ്വാസങ്ങളൊക്കെ അവിടെയുണ്ട്. മാത്രമല്ല, മായൻ സംസ്കാരത്തിന്റെ ഉൾപ്പെടെ ആസ്ടെക് ടെമ്പിൾസ്, മായൻ ടെമ്പിൾസ് ഒക്കെ തന്നെ ഇന്ത്യയിലുള്ള ക്ഷേത്രങ്ങളോടുള്ള അവയുടെ സിമിലാരിറ്റി, അതിലെ കൊത്തുപണികളാണെങ്കിലും ശില്പങ്ങളാണെങ്കിലും ഈ ഹിന്ദു ദൈവങ്ങളുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള ശില്പങ്ങളും കൊത്തുപണികളും ഒക്കെയാണ് അതിലുള്ളത്. പേരുകൾ മാത്രം ഡിഫറെന്റ് ആണ് എന്ന് മാത്രം. അതായത് ഇപ്പൊ ഗണപതി എന്ന് നമ്മളിവിടെ വിളിക്കുന്നു, ഗണേശൻ എന്ന് നമ്മൾ വിളിക്കുന്നു. അതേ ദൈവത്തിന് തന്നെ വിഘ്നേശ്വരൻ, വിനായകൻ എന്നും പേരുണ്ട്. ഇപ്പൊ ശിവൻ തന്നെ നമ്മൾ ശിവൻ എന്ന് വിളിക്കുന്നുണ്ട്. ശിവന് തന്നെ രുദ്രൻ, പരമേശ്വരൻ, മഹാദേവൻ, അല്ലെങ്കിൽ ആദിയോഗി, അങ്ങനെ പല പേരുകളുമുണ്ട്. ഇപ്പൊ തമിഴ്നാട്ടിൽ ശിവനെ പല പേരുകളിലാണ് വിളിക്കുന്നത്. അരുണാചലേശ്വർ എന്ന് വിളിക്കുന്നുണ്ട്, കപാലേശ്വർ എന്ന് വിളിക്കുന്നുണ്ട്, മീനാക്ഷി സുന്ദരേശ്വർ എന്ന് വിളിക്കുന്നുണ്ട്, അതുപോലെ ബൃഹദേശ്വർ എന്ന് വിളിക്കുന്നുണ്ട്. നമ്മൾ നോർത്തിലേക്ക് പോകുന്ന സമയത്ത് ശങ്കരൻ എന്നും ശങ്കർ എന്നും മഹേഷ് എന്നും ഭോലേനാഥ് എന്നും നീലകണ്ഠൻ എന്നും അല്ലെങ്കിൽ മഹാദേവ് എന്ന് അവർ വിളിക്കുന്നുണ്ട്, കാശി വിശ്വനാഥ് എന്ന് വിളിക്കുന്നുണ്ട്, സോമനാഥ് എന്ന് വിളിക്കുന്നുണ്ട്, കേദാർനാഥ് എന്ന് വിളിക്കുന്നുണ്ട്, അമർനാഥ് എന്ന് വിളിക്കുന്നുണ്ട്, ത്രിലോകനാഥ് എന്ന് വിളിക്കുന്നുണ്ട്, അതുപോലെ പശുപതി എന്ന് വിളിക്കുന്നുണ്ട്. അങ്ങനെ എത്ര എത്ര പേരുകളാണ് ശിവനുള്ളത്. പക്ഷേ ആളൊന്ന് തന്നെയാണ്. ഇപ്പോ നമുക്ക് എങ്ങനെയാണ് ഇത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നത്? രൂപം കൊണ്ട്. ഒന്നുകിൽ ശിവലിംഗം വെച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും, അല്ലെന്നുണ്ടെങ്കിൽ നെറ്റിയിൽ തൃക്കണ്ണുണ്ടാവും, കഴുത്തിലൊരു പാമ്പുണ്ടാകും, ഇങ്ങനെ കുറച്ച് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ടാവും. സോ ഇത് ഇന്ത്യക്കകത്തെ കാര്യം. നമ്മൾ ജമ്മു കാശ്മീർ മുതൽ കന്യാകുമാരി വരെ എത്തുന്നതിനിടയിൽ എത്രയെത്ര പേരുകളുണ്ട് ശിവന്. അതുപോലെ മഹാവിഷ്ണുവിന് വിഷ്ണു എന്ന് വിളിക്കും, നാരായണൻ എന്ന് വിളിക്കും, ഹരി എന്ന് വിളിക്കും, ജനാർദ്ദന എന്ന് വിളിക്കും, ഗോവിന്ദൻ എന്ന് വിളിക്കും, മാധവൻ എന്ന് വിളിക്കും, അച്യുതൻ എന്ന് വിളിക്കും, കേശവൻ എന്ന് വിളിക്കും. എത്രയെത്ര പേരുകളാണുള്ളത്. ഇത് കോമൺ ആയിട്ട് വിളിക്കുന്ന പേരുകളാണ്. അതുപോലെ തന്നെ പത്മനാഭൻ. ഇപ്പൊ നമ്മളെ തിരുവനന്തപുരത്ത് പത്മനാഭ സ്വാമി ക്ഷേത്രം പത്മനാഭൻ എന്നാണ് വിളിക്കുന്നത്. ഇപ്പോ ഒന്ന് ഇമാജിൻ ചെയ്യുക, നമ്മൾ പത്മനാഭ സ്വാമി എന്ന് പറഞ്ഞ് ഇവിടെ ആരാധിക്കുന്ന മഹാവിഷ്ണു ആദ്യമായിട്ട് ഇപ്പോ നമ്മൾ ഉത്തരേന്ത്യയിൽ നിന്ന് ഒരാൾ ഒരു 100 വർഷം മുമ്പ് കേരളത്തിലേക്ക് വരുമ്പോൾ അദ്ദേഹം ഒരു വിഷ്ണു ഭക്തനാണ്. അദ്ദേഹത്തിന് പത്മനാഭൻ എന്നൊരു പേര് അദ്ദേഹം കേട്ടിട്ടില്ലെന്ന് കരുതുക. അദ്ദേഹം ഇവിടേക്ക് വരുന്ന സമയത്ത് ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്, പത്മനാഭൻ എന്നാണ് പേര്, ആ ദൈവത്തിന്റെ പേര് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ചിലപ്പോ അതാരാണപ്പോ ഒരു പുതിയ ദൈവം. അദ്ദേഹം കയറി നോക്കുകയാണെങ്കിൽ ചിലപ്പോ വിഗ്രഹം കണ്ടാൽ, ആരാധനാ രീതികൾ കണ്ടാൽ ചിലപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാവും ഇത് തന്നെയാണ് അദ്ദേഹം ആരാധിക്കുന്ന മഹാവിഷ്ണു എന്ന്. അപ്പൊ ഇതുപോലെയാണ് ഇത് ഇന്ത്യക്കകത്താണ് പത്മനാഭസ്വാമി, വിശ്വരൂപൻ, അനന്തൻ, ജഗന്നാഥൻ, അങ്ങനെ എത്രയെത്ര പേരുകളാണ് അദ്ദേഹത്തിനുള്ളത്. ഇപ്പം തിരുവനന്തപുരത്ത് തന്നെ വർക്കലയിൽ 2000 വർഷത്തിലേറെ പഴക്കമുള്ള ഒരു ക്ഷേത്രമുണ്ട്, ജനാർദ്ദന സ്വാമി ക്ഷേത്രം എന്നാണ് പേര്. സംഗതി മഹാവിഷ്ണു ക്ഷേത്രമാണ്. അപ്പൊ മഹാവിഷ്ണുവിന് തന്നെ എത്ര പേരുണ്ട്? അപ്പൊ ഇന്ത്യക്കകത്ത് പോലും, കേരളത്തിൽ പോലും ഒരു ദൈവത്തിന് പല പല പേരുകളിൽ ജനങ്ങൾ അദ്ദേഹത്തെ ആരാധിക്കുകയാണ്. അങ്ങനെ ഒരു പേരില്ല. നമുക്ക് പല പല കൾച്ചറിൽ പല പല സ്ഥലങ്ങളിൽ ആ പ്രാദേശികമായ മനുഷ്യരുടെ സൗകര്യാർത്ഥം പല പേരുകളിലാണ് വിളിക്കുന്നത്. അതാണ് ഈ ഇന്ത്യൻ കൾച്ചറിന്റെ ഒരു പ്രത്യേകത. സംഗതി ദൈവം ഒന്നായിരിക്കും, പക്ഷെ പല പേരുകളിൽ വിളിക്കും. അപ്പൊ അതുകൊണ്ട് പുരാതന കാലത്ത് ഇന്ത്യയിൽ നിന്ന് ഇപ്പൊ ഈ പറയുന്ന അമേരിക്കയിലോട്ട്, അമേരിക്കൻ ഭൂഖണ്ഡത്തിലോട്ട് ഇവിടെ നിന്ന് സഞ്ചാരികളോ അല്ലെങ്കിൽ യാത്രികരോ അല്ലെങ്കിൽ അവിടേക്ക് സെറ്റിൽ ആകാനായിട്ടോ ആൾക്കാർ പോയിട്ടുണ്ടെങ്കിൽ കാലക്രമേണ അവിടത്തെ ഒരു പരമ്പരാഗത പേരുകളിലേക്ക് അല്ലെങ്കിൽ അവിടുത്തെ ഒരു കൾച്ചറിനോട് ചേർന്ന ആ വിശ്വാസങ്ങൾ മാറിയിരിക്കാം. തെക്കേ അമേരിക്കയിലും വടക്കേ അമേരിക്കയിലുമുള്ള പുരാതനമായ സംസ്കാരങ്ങളിലെല്ലാം തന്നെ ഈ ഒരു ഇന്ത്യൻ ഹിന്ദു കൾച്ചറിന്റെ സ്വാധീനം കാണാൻ കഴിയും. ഇത് സൂചിപ്പിക്കുന്നത് ഇവിടെ നിന്ന് വളരെ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ മനുഷ്യർ അവിടേക്ക് എത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാരണം ലോകത്തിലെ ഏറ്റവും പുരാതനമായ സംസ്കാരം എന്ന് ഇന്ന് കണ്ടെത്തിയിട്ടുള്ള ഇൻഡസ് വാലി സിവിലൈസേഷൻ ഇവിടെയാണ് ഉണ്ടായത്. അപ്പോൾ ഏറ്റവും പുരാതനമായ ഒരുപാട് സംസ്കാരങ്ങൾ ഇപ്പോൾ നമ്മുടെ ഇന്ത്യയിൽ ഉടനീളം അതിന്റെ എവിഡൻസുകൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അതായത് കോസ്റ്റൽ മൈഗ്രേഷൻ മനുഷ്യൻ തുടങ്ങുന്നത് 5000 മുതൽ 10000 BCE മുമ്പിലാണ്. അങ്ങനെയെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യയിൽ നിന്ന് അത്തരത്തിലുള്ള ഒരു മൈഗ്രേഷൻ അമേരിക്കയിലേക്ക്, അമേരിക്കൻ ഭൂഖണ്ഡത്തിലേക്ക് നടന്നിട്ടുണ്ടാകണം. അതുകൊണ്ട് തന്നെ ഒരു കാലത്ത് ഇന്ത്യൻസ് അവിടെ സെറ്റിൽ ആവുകയും വലിയ സിവിലൈസേഷൻസ് അവിടെ ഫോം ചെയ്യുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിൽ അത്ഭുതമൊന്നുമില്ല. ഇപ്പൊ അവിടുത്തെ പല ഈ പറയുന്ന പിരമിഡുകൾ അല്ലെങ്കിൽ അവരുടെ ക്ഷേത്രങ്ങൾക്ക് ഇന്ത്യൻ ക്ഷേത്രങ്ങളോടുള്ള സാദൃശ്യം, കൊത്തുപണികൾക്ക് ഇന്ത്യൻ കൊത്തുപണികളോടുള്ള സാദൃശ്യം ഇതാണ് സൂചിപ്പിക്കുന്നത്. അവിടെയുള്ള ഈ നോർത്ത് അമേരിക്കയിലെ സൗത്ത് അമേരിക്കയിലെ പുരാതനമായ സംസ്കാരങ്ങളിലെല്ലാം പലയിടങ്ങളിലും ഈ ഒരു വാനരനെ ആരാധിച്ചിരുന്നതായിട്ട് കാണുന്നുണ്ട്. അതിന്റെ രൂപവും ഭാവവും ഒക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതിന്റെ എവിഡൻസ് ഒക്കെ ഉണ്ട്. അതിന്റെ ചിത്രങ്ങൾ, അതുപോലെ തന്നെ അതിന്റെ ആർക്കിയോളജിക്കൽ എവിഡൻസ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ തന്നെ ഈ ഹനുമാനുമായിട്ട് വളരെ സിമിലർ ആയിട്ടുള്ള ഒന്നാണ്. അപ്പൊ ഇങ്ങനെ ഒരുപാട് സിമിലാരിറ്റീസ് ഈ അമേരിക്കയിലെ അമേരിക്കൻ ഭൂഖണ്ഡത്തിലെ പുരാതന സംസ്കാരങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അതുകൊണ്ടായിരിക്കാം ഇന്ത്യക്കാരോടുള്ള സിമിലാരിറ്റി കൊണ്ട് തന്നെ ആയിരിക്കാം ചിലപ്പോൾ യൂറോപ്യൻസ് ആദ്യം അവരെ റെഡ് ഇന്ത്യൻസ് എന്നൊക്കെ വിളിച്ചത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.